വാണിജ്യ സിലിണ്ടറിനാണ് ഇപ്പോൾ വില കൂട്ടിയിരിക്കുന്നത്.
15 രൂപ 50 പൈസയാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചത്. ഡൽഹിയിൽ 19 കിലോഗ്രാം വാണിജ്യ LPG cylinder വില 1595 രൂപ 50 പൈസയായി.
അതേസമയം ഒരു ആശ്വാസമുള്ളത് ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. യെസ്, PR Aravind വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്.
Aravind, good morning. Aravind, ഇപ്പോൾ നേരത്തെ നമ്മൾ സുഹൈലിനോട് പറഞ്ഞതുപോലെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് സംസാരിക്കാൻ പറ്റിയ ഒരു വാർത്തയല്ല എങ്കിൽ കൂടിയും ഇപ്പോൾ ഗാർഹിക സിലിണ്ടറിന് വില കൂട്ടിയിട്ടില്ലെങ്കിലും അത് വലിയൊരു ആശ്വാസമാണെങ്കിലും ഇപ്പോൾ വാണിജ്യ സിലിണ്ടറിന് കൂട്ടിയാലും ഹോട്ടൽ ഫുഡിനടക്കം വില കൂടുന്ന ഒരു അവസ്ഥ മുന്നിലുണ്ട്.
Good morning Saifuddin.
അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയത്? ഇത് ഏതെല്ലാം നിലക്ക് കാര്യമായി പ്രതിഫലിക്കും, ഏതെല്ലാം നിലക്ക് പൊതുജനങ്ങളെ ബാധിക്കും?
സൈഫുദ്ദീൻ, ഇപ്പോൾ വാണിജ്യ സിലിണ്ടറുകൾക്കാണ് 15 രൂപ 50 പൈസ കേന്ദ്ര സർക്കാർ കൂട്ടിയിരിക്കുന്നത്. സെപ്റ്റംബർ 1-ന് 51 രൂപ കേന്ദ്രം കുറച്ചിരുന്നു. എന്തായാലും പ്രത്യേകം കാരണമൊന്നും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം വിശദീകരിക്കുന്നില്ല. അത്തരമൊരു വിശദീകരണവും കേന്ദ്രത്തിൽ നിന്റെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. എന്തായാലും വലിയൊരു ഇരുട്ടടി. കാരണം വിജയദശമി, നവരാത്രി അടക്കമുള്ള ഉത്സവങ്ങൾ, അതുപോലെ തന്നെ ആഘോഷങ്ങൾ നടക്കുന്ന വേളയിലാണ് ഇത്തരമൊരു നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഹോട്ടൽ ഉൽപ്പന്നങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾക്കടക്കം വില ഉയരാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത് ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ആ സിലിണ്ടറുകൾക്ക് ഇപ്പോൾ വില വർദ്ധിച്ചിട്ടില്ല. ഡൽഹിയിൽ 15 രൂപ 50 പൈസയാകുമ്പോൾ കൊൽക്കത്തയിൽ 16 രൂപയാണ് ഇപ്പോൾ സിലിണ്ടറുകൾക്ക് ഉയർന്നിരിക്കുന്നത്. ഡൽഹിയിൽ 19 കിലോഗ്രാം വാണിജ്യ LPG cylinder വില ഇപ്പോൾ 1595 രൂപ 50 പൈസയായി ഉയർന്നിരിക്കുന്നു. മറ്റ് നഗരങ്ങളിലടക്കം സമാനമായ രീതിയിലുള്ള വർധനവ് ആ സിലിണ്ടറിന്റെ വിലയിൽ ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഉത്സവം, നവരാത്രി അടക്കമുള്ള ആഘോഷവേളയിലാണ് രാജ്യമുള്ളത്. ആ ഒരു സമയത്താണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും 51 രൂപ കുറച്ചിരുന്നു സെപ്റ്റംബറിൽ. അപ്പോൾ ഇത്തരമൊരു വർധനവ് അത് വലിയ വർധനവല്ല എന്നതാണ് ചില കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരവും. സൈഫുദ്ദീൻ.
ശരി, PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്. സേഫി, ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോൾ ഞാനൊരു ഓർത്തു.